ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അതായത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷിഭവനുകളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തെങ്ങും തൈ കാണും. അതിൽ 50 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു തെങ്ങിനുണ്ട്. കേരളത്തിൻ്റെ വടക്ക് ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ, മലബാർ ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇതിനെ കുറ്റ്യാടി തെങ്ങെന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി തെങ്ങ് വെറും 50 രൂപ വിലയുള്ളൂ. ശരിക്കും ഈ തെങ്ങ് നമുക്ക് ആവശ്യമുള്ളൊരു തെങ്ങാണ്. 50 രൂപയ്ക്ക് നമുക്ക് വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട്? അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ശരിക്കും തെങ്ങിൻ്റെ വില 50 രൂപയല്ല, 100 രൂപയാണ്. സർക്കാരിൻ്റെ 50% സബ്സിഡിയോടുകൂടെ കൃഷിഭവൻ വഴി 50 രൂപയ്ക്കാണ് ഈ തെങ്ങ് വിൽക്കുന്നത്. ഈ തെങ്ങിൻ്റെ വെറൈറ്റിയുടെ പേര് WCT എന്നാണ്. WCT എന്ന് പറഞ്ഞാൽ വെസ്റ്റ് കോസ്റ്റാൾ. മലയാളത്തിൽ ഇതിനെ ദക്ഷിണ തീര നെടിയൻ എന്നറിയപ്പെടും. വടക്കൻ കേരളത്തിൽ ഞാൻ പറഞ്ഞു ഇതിനെ കുറ്റ്യാടി എന്നൊക്കെ അറിയപ്പെടും. ചില സ്ഥലത്ത് നാടൻ തെങ്ങിനം എന്ന് അറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ തെങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് തെങ്ങിനെ അപേക്ഷിച്ച് ഇതിന് കൊപ്ര കണ്ടൻറ്റ് കൂടുതലാണ്. കൊപ്ര കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് മറ്റ് സാധാരണ തെങ്ങിനേക്കാളും ഇതിൽ എണ്ണയുടെ അളവ് കൂടുതലായിരിക്കും. പാചകത്തിന് വളരെയേറെ അനുയോജ്യമാണ് ഇതിൻ്റെ തേങ്ങ. പിന്നെ വർഷത്തിൽ ശരാശരി 70-ൽ കൂടുതൽ തേങ്ങ നമുക്ക് ഒരു തെങ്ങിൽ നിന്ന് കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു തെങ്ങിനം കൂടെയാണത്. കാരണം ഇതിന് അധികം പരിചരണം ആവശ്യമില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുറച്ച് വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് വേണമെങ്കിലും ഈ ഒരു തെങ്ങ് നല്ല രീതിയിൽ വളരും. അതുപോലെ തന്നെ പിന്നെ വേനലിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ഒരു തെങ്ങിനുണ്ട്. പിന്നെ അതിനോടൊപ്പം രോഗപ്രതിരോധ ശേഷിയും ഈ ഒരു തെങ്ങിന് കൂടുതലാണ്. ഇത് അത്യാവശ്യം ഉയരം വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ തെങ്ങ് നടാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ട സ്ഥലം നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. പിന്നെ ഇത് നടുമ്പോൾ ഉള്ള കുഴിയുടെ സൈസ് 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ ആഴമാണ് ഇതിൻ്റെ തെങ്ങ് നടാനുള്ള തൈയുടെ കുഴിയുടെ സൈസ്. പിന്നെ നമ്മൾ തെങ്ങും തൈ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു 60 സെൻറ്റിമീറ്റർ ദൂരം എടുത്ത കുഴിക്കുള്ളിൽ മേൽമണ്ണും ജൈവവളം ഇട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് അവിടെയാണ് നമ്മൾ തെങ്ങും തൈ നടേണ്ടത്. പിന്നെ ഇതിൽ രണ്ട് തെങ്ങും തൈകൾ തമ്മിലുള്ള അകലം 7.6 മീറ്ററാണ്. 10 സെൻറ്റിൽ പരമാവധി നമുക്ക് 7 തൈകളാണ് വെക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു തെങ്ങ് കായ്ക്കുന്നതിന് ഏകദേശം 3 വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും. നമ്മൾ നടുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയും അതുപോലെ കൊടുക്കുന്ന വളത്തിൻ്റെ അളവും നമ്മൾ നടുന്ന തെങ്ങും തൈയുടെ മൂപ്പ്, അപ്പോൾ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് തെങ്ങ് എത്രയും വേഗം കായ്ക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ കൃഷിഭവനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.